നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
നിലമ്പൂരിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ വിജയം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി മുഴുവൻ എൻ സി പി പ്രവർത്തകരും മുന്നിട്ടിറങ്ങുവാൻ നിലമ്പൂരിൽ ചേർന്ന ബ്ലോക്ക് നേതൃയോഗം തീരുമാനിച്ചു. ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം എൻ സി പി എസ് സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്രോച്ച് ചെയ്യുന്ന മുഴുവൻ ആരെയാണ്? അപ്പോൾ എന്നെ അവർക്ക് തള്ളാനും മേല, കൊള്ളാനും മേല. അപ്പം ഞാനൊരു ഇൻഡിസ്പെൻസബിൾ തിങ് ആയിട്ട് മാറി, ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു അവ- ഒരു സാധനമായിട്ട് മാറി. അപ്പം ഞാൻ അടുത്ത മീറ്റിംഗ് വിളിച്ചു. അവർ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീടുകളിൽ വിളിക്കണേ. അവന് ഞാൻ അതിനകത്തുനിന്ന് ഒരു മുപ്പത് പേരെ സെലക്ട് ചെയ്തു. മുപ്പത് പേർക്ക് ഞാൻ ടിക്കറ്റ് കൊടുത്തു. എന്നിട്ട് അവരെ ഞാൻ കുട്ടനാട്ടിലോട്ട് വിട്ടു. ഞാൻ വന്നു. ചെറിയ ചെറിയ മീറ്റിംഗ്, പത്ത് പേര്, അഞ്ച് പേര്, രണ്ട് വീട്, മൂന്ന് വീട്. രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഞാൻ മീറ്റിംഗ് പോകുമ്പോൾ എന്നോട് തോമസായിട്ട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് തലയ്ക്ക് വല്ല സുഖമില്ല, ഈ രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ ഇവിടെ മീറ്റിംഗാണ്. പുള്ളിക്കറിയത്തില്ലല്ലോ ഞാൻ എവിടാ പോകുന്നത്. വലിയ മീറ്റിംഗ് ഒന്നുമില്ല, രണ്ട് കുടുംബങ്ങൾ, മൂന്ന് കുടുംബങ്ങൾ ചെന്നു അവരുടെ വീ- ഇതൊരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ടയർഡായി. അപ്പം ഞാനിതിന്റെ ആ വ്യാപ്തി മനസ്സിലാക്കുന്നത്, ഇതൊരു ചെറിയ കാര്യമല്ല ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പം അത് ഭയങ്കര ഡീപ്പായിട്ട് നമുക്ക് നമുക്ക് പ- പറയാനിപ്പോൾ എളുപ്പമാണ്. ഇരുന്നൂറ്ററുപത് ബൂത്തിൽ പോകണം, രണ്ട് ബൂത്തിലൊന്ന് കയറി നോക്കും, എന്നിട്ട് അതിന്റെ സൗകര്യം മനസ്സിലാകത്തുള്ളൂ. രണ്ട് പേരുടെ വിഷയം പരിഹരിക്കാനൊന്ന് ഇടപെട്ട് നോക്കും. രണ്ട് കുടുംബത്തിന്റെ അതിർതർക്കമൊന്ന് നിങ്ങൾ ഇടപെട്ടൊന്ന് പരിഹരിക്കാൻ നോക്കും.
സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ പി രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന working president advocate P M Suresh Babu, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ P A Razak Maulavi, T N Sivasankaran, E A Majeed, Mukkam Muhammad, Parunthan Noushad, advocate Mohandas, K V Thomas, Kanniyan Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.